ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളുകൾ, വിവിധ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളുകൾ, വിവിധ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കോഴിച്ചാൽ സെന്റ് അഗസ്റ്റ്യൻസ് LP സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. ദിനാചരണം പഞ്ചായത്തംഗം ഷാൻഡി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വൃക്ഷത്തൈ നടൽ, പരിസ്ഥിതി ദിന പ്രതിജ്ഞ എന്നിവയും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കായി പരിസ്ഥിതി ദിന പോസ്റ്റർ നിർമ്മാണം, പ്രസംഗ മത്സരം, പരിസ്ഥിതി ദിന ക്വിസ് എന്നിവയും സംഘടിപ്പിച്ചു. മുഖ്യാധ്യാപിക എം എം മേരി, അധ്യാപകരായ പി ജെ അൽഫോൺസ, മരീന ജോർജ് എന്നിവർ പ്രസംഗിച്ചു. മേരിഗിരി ഹയർ സെക്കൻഡറി school തേയിൽ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. school ഹെഡ്മാസ്റ്റർ സജി ജെയിംസ് കണ്ണന്താനം വൃക്ഷത്തൈ നട്ടുകൊണ്ട് ദിനാചരണത്തിന് തുടക്കം കുറിച്ചു. school അസംബ്ലിയിൽ പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ സോളിയ സെബാസ്റ്റ്യൻ കുട്ടികൾക്ക് പരിസ്ഥിതി സന്ദേശം നൽകി. ആര്യ അലക്സാണ്ടർ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥികളായ ഐവിൻ പി ജെയ്സൺ, ആൻസി ജോസ്, ടെലാന എന്നിവർ പ്രസംഗിച്ചു. school തലത്തിൽ പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം ആലക്കോട് കൃഷി ഓഫീസർ അഞ്ജു എം സണ്ണി നിർവഹിച്ചു. പരിസ്ഥിതി ദിന ക്വിസ്, പോസ്റ്റർ രചനാ മത്സരം എന്നിവയും നടന്നു. പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് പരിസ്ഥിതി ദിനം ആചരിച്ചു. തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ള എല്ലാ പള്ളിയങ്കണങ്ങളിലും കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. cherupuzha യിൽ ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട്, AKCC നിയുക്ത തലശ്ശേരി അതിരൂപതാ പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് എന്നിവർ നേതൃത്വം നൽകി. മുളപ്രയിൽ ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ, താബോറിൽ ഫാദർ തോമസ് പൂവൻപുഴ, അരവഞ്ചാലിൽ ഫാദർ ജിതിൻ മുണ്ടൻകുന്നേൽ, പാടിയോട്ടുചാലിൽ ഫാദർ മാത്യു കല്ലുങ്കൽ എന്നിവർ വൃക്ഷത്തൈകൾ നട്ടു. സെബാസ്റ്റ്യൻ ജാതികുളം, സജി തോപ്പിൽ, സാജൻ ചെറുപറമ്പിൽ, ബൈജു കുന്നുംപുറം, സ്കറിയ വള്ളാംകോട്ടിൽ, മാത്യു ഫിലിപ്പ് ആഞ്ഞിലിക്കൽ, ബെന്നി കരോട്ടെമ്പ്രയിൽ, സെബാസ്റ്റ്യൻ പുളിന്താനം, ജോസ് ഇളപ്പുങ്കൽ, വക്കച്ചൻ തുണ്ടത്തിൽ, ജോസ് പുതുപ്പറമ്പിൽ, ബേബി ചിന്താർമണിയിൽ, ജോസ് ചിറയ്ക്കൽ, ജോസ് കൊന്നക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി. അരവഞ്ചാൽ ഗവൺമെന്റ് UP സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷവും വിത്ത് വിതരണവും നടത്തി. പയ്യന്നൂർ ബ്ലോക്ക് ശുചീകരണ mission coordinator K M Soman master ഉദ്ഘാടനം ചെയ്തു. ഹരിത kerala mission coordinator Arun, headmaster K Rameshan, E V Harish, K V Baby എന്നിവർ പ്രസംഗിച്ചു. തിരുമേനി പ്രതിഭാ മാതൃവേദി അംഗങ്ങൾ തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയാങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടു. കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ തിരുമേനി ആനക്കല്ലിൽ വൃക്ഷത്തൈ നട്ടു. തിരുമേനിയിലെ കൊച്ചു ചിത്രകലാ പ്രതിഭകളായ ആൽബിൻ ആന്റണിയും ആൽഫിയ ആന്റണിയും ഭൂമിയെ രക്ഷിക്കുക എന്ന സന്ദേശം നൽകി തയ്യാറാക്കിയ പോസ്റ്റർ ഏറെ ശ്രദ്ധേയമായി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.